അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് ഭഗവത്ഗീത വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അവർ തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം അവരവരുടെ ദൈവത്തെ പറ്റിയിട്ടുള്ള യഥാർത്ഥ സത്യങ്ങൾ അവർ മനസ്സിലാക്കിയിരിക്കണം. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്കത് സത്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും അത് ഷെയർ ചെയ്തിട്ട് അവർക്ക് യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. അപ്പം നമുക്ക് സബ്ജക്റ്റിലേക്ക് പോവാം. അധ്യായം 7, ജ്ഞാനവിജ്ഞാന യോഗ, വാക്യം 2, 3. ഇതിൽ പറയുന്നത്, യാതൊന്നറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി മറ്റൊന്നും ഈ ലോകത്തിൽ അവശേഷിക്കുന്നില്ല. ആ ജ്ഞാനം വിജ്ഞാനത്തോടു കൂടി ഞാൻ പൂർണ്ണമായി നിനക്കിതാ ഉപദേശിക്കാൻ പോകുന്നു. അനേകായിരം മനുഷ്യരിൽ ഒരാൾ മാത്രമേ ജ്ഞാനസിദ്ധിക്കായി യത്നിക്കുന്നുള്ളൂ. യത്നിക്കുന്നവരിൽ തന്നെ ഒരാൾ മാത്രമേ എന്നെ ഉള്ളവണ്ണം അറിയുന്നുള്ളൂ എന്ന് ഇവിടെ പറയുന്നുണ്ട്. അനേകായിരം ആളുകൾ പരിശ്രമിച്ചാൽ പോലും ഒരു വ്യക്തിക്ക് മാത്രമേ എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരായിരിക്കും ഈ ഒരു വ്യക്തി? നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ യഥാർത്ഥ സത്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ വിശുദ്ധ ഖുർആനിലും ബൈബിളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥ നിയമം അല്ലെങ്കിൽ യഥാർത്ഥ ദൈവത്തിനെ ഫോളോ ചെയ്യുന്ന ആ രീതി, ആ നിയമം നമ്മൾ കാലങ്ങൾക്ക് മുന്നേ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു നിയമമാണ് ഇവിടെ പറയുന്നത്. ഇനി അധ്യായം 11, വിശ്വരൂപ ദർശന യോഗ, വാക്യം 7 പറയുന്നത്, ചരാചരങ്ങളോട് കൂടിയ മഹാപ്രപഞ്ചത്തെയും നീ കാണുവാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളവയെയും എൻ്റെ ദേഹത്തിൽ ഒന്നിച്ചു നിൽക്കുന്നത് നീ കാണുക. ഇവിടെ പറയുന്നത് എൻ്റെ ദേഹത്തിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നതൊക്കെ കാണാന്ന് പറയുന്നുണ്ട്. കാണുക. അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്താ? ഒന്ന് ദൈവത്തെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, മറ്റൊന്ന് സ്വർഗം. നരകത്തെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ സ്വർഗത്തെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ ദേഹത്തിൽ ഒന്നിച്ച് നിൽക്കുന്നതായിട്ട് കാണുക എന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇനി അധ്യായം 9, രാജവിദ്യാരാജ ഗുഹ്യയോഗ, വാക്യം 4 പറയുന്നുണ്ട്, അവ്യക്ത സ്വരൂപനായാൽ എന്നാൽ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിക്കപ്പെട്ടിരിക്കുന്ന സർവ്വചരാചരങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നു, ഞാൻ അവയിൽ കുടികൊള്ളുന്നില്ല. അപ്പൊ എല്ലാം സൃഷ്ടാവിനാണ് ആശ്രയിക്കുന്നത്, സൃഷ്ടാവ് അവയൊന്നിനെ ആശ്രയിക്കുന്നില്ല എന്ന്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മനുഷ്യ ശരീരം ഇപ്പൊ ഏതൊന്നറിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായി മറ്റൊന്നും ഈ ലോകത്തിലില്ല എന്ന് പറയുമ്പോൾ നമ്മൾ സൃഷ്ടാവിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ അറിവും അതുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യഥാർത്ഥ ബ്രഹ്മത്തെ മനസ്സിലാക്കി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ ശരീരത്തെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം മുഴുവനും ഈ ഒരു പ്രപഞ്ചവും നമ്മൾ കാണാത്ത പ്രപഞ്ചമുണ്ട്, നമ്മൾക്ക് മേലെ സ്ഥിതി ചെയ്യുന്ന പ്രപഞ്ചം, സൃഷ്ടാവിൻ്റെ അംശങ്ങൾ വേറെ ഉണ്ടല്ലോ പറയുന്നത്. അപ്പൊ ഇവയൊക്കെ ഒരുമിച്ചിട്ടുള്ള സൃഷ്ടാവിനെ പറ്റിയിട്ട്, ഈ പ്രപഞ്ചത്തെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഘടന, ഇതെല്ലാം ഒരു എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം, അല്ലെങ്കിൽ എല്ലാ അറിവുകൾക്കുള്ള ഒരു ഉത്തരമാണ് സൃഷ്ടാവ് എന്നിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഈ സൃഷ്ടാവിനെ പറ്റിയിട്ടുള്ള എല്ലാ തെളിവുകളും ഒരു മനുഷ്യ രൂപത്തിലേക്ക് എന്താ പറയാ, ഒരു ആ എല്ലാ ഉത്തരങ്ങളും അടങ്ങിയിട്ടാണ് മനുഷ്യരൂപത്തെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ ഘടനയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തന്നെ എല്ലാ, ഇപ്പൊ നമുക്ക് സൃഷ്ടാവിനെ പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ എല്ലാ ഗ്രന്ഥവും പറയുന്നത് നമ്മളെ ശരീരത്തെ പറ്റി പഠിക്കാനാണ്. അപ്പൊ നമ്മുടെ ശരീരത്തെ പറ്റി പഠിക്കുമ്പോൾ തന്നെ നമുക്ക് സൃഷ്ടാവുമായി ബന്ധപ്പെട്ട തെളിവുകൾ കിട്ടുന്നത്. അപ്പം എല്ലാ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമായിട്ടാണ് സൃഷ്ടാവ് ഉള്ളത്. അപ്പൊ ആ ഒരു രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ ശരീരത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം, അല്ലെങ്കിൽ നമ്മൾ കാണാത്ത പ്രപഞ്ചം, സ്വർഗം, നരകം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ സിംഹാസനം, അല്ലെങ്കിൽ സൃഷ്ടാവ്, ഇവയെല്ലാം ഉൾക്കൊള്ളിക്കുന്ന ഒരു ഉത്തരമായിട്ടാണ് മനുഷ്യന്റെ ശരീരം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ പറയുന്നത്. കാരണം ചരാചരങ്ങളോട് കൂടിയ മഹാപ്രപഞ്ചത്തെ നീ കാണുവാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളവരെയും എൻ്റെ ദേഹത്തിൽ ഒന്നിച്ചു നിൽക്കുന്നതിനെ കാണുക എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന അതിൻ്റെ ശാഖകൾ മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ തളിരുകൾ കർമ്മത്തോട് ബന്ധപ്പെട്ടവയായ അതിൻ്റെ വേരുകൾ മനുഷ്യലോകത്തിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇപ്പോൾ മൂന്ന് ഗുണങ്ങൾ അല്ലെങ്കിൽ മൂന്ന് ശാഖകളായിട്ടുള്ള ഈ ഒരു അംശത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ ഒന്ന് നമ്മൾ മനുഷ്യനിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ടെന്ന്, ഒന്ന് ഏറ്റവും മേലെ സ്ഥിതി ചെയ്യുന്ന പ്രകാശമാണെന്ന് പറയുന്നുണ്ട്. അത് അധ്യായം 3 ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 18 പറയുന്നുണ്ട്. പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ആ ബ്രഹ്മം അന്ധകാരത്തിനപ്പുറമുള്ളതാണെന്ന് പറയുന്നു. എല്ലാവരുടെ ഹൃദയത്തിൽ വസിക്കുന്നതും ബ്രഹ്മാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും മേലെ ഒരു പ്രകാശത്തെ പറ്റി പറയുന്നുണ്ട്. ആ പ്രകാശം നിലനിൽക്കുന്ന രീതിയിലാണ് മനുഷ്യന്റെ ബ്രെയിന് അല്ലെങ്കിൽ തലയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് നമ്മളെ വിരലൊന്ന് അനക്കണമെങ്കിൽ നമ്മൾ ബ്രെയിൻ വിചാരിക്കണം. അപ്പോൾ നമ്മളെ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൽ എന്ത് നടക്കണമെങ്കിലും അല്ലെങ്കിൽ അത് അവൻ്റെ അനുഗ്രഹത്തോടു കൂടി മാത്രമാണ്. അപ്പം അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മനുഷ്യ ശരീരത്തെ ഇവിടെ എടുത്ത് പറയുന്നത്. ഇനി അധ്യായം 13 വാക്യം 14 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 14 പറയുന്നത് എല്ലായിടത്തും കൈകാലുകളോട് കൂടിയും നേത്ര ശിരോ മുഖങ്ങളോട് കൂടിയും സർവത്ര കർണങ്ങളോട് കൂടിയും അത് സർവത്ര വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നത് ഇപ്പോൾ ദൈവത്തിന് കണ്ണും മൂക്കും കൈയുണ്ടോ എന്നുള്ള ഒരു ഉപമയിലാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ, മനുഷ്യരൂപത്തോട് സാദൃശ്യത്തിലെല്ലാം വ്യാപിച്ച് കിടക്കുന്നു പറയുന്നത് യഥാർത്ഥ മനുഷ്യരൂപത്തെ അല്ല. കാരണം ഈ മൂന്ന് അംശങ്ങൾ ശാഖകൾ എങ്ങനെയാണോ മുകളിലും താഴെയായിട്ട് ഇവിടെ വ്യാപിച്ച് കിടക്കുന്നതെന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗയിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആ ഒരു ഇതിനെയാണ് പറയുന്നത് എന്ത്, കൈകാലുകളോട് വ്യാപിച്ച് കിടക്കുന്നതെന്ന്. അപ്പൊ അതിൻ്റെ ഒരു അംശം പ്രകാശമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് മനുഷ്യരൂപത്തെ സൃഷ്ടിക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ല. കാരണം ആ അംശങ്ങൾ നിൽക്കുന്ന ഒരു ഓർഡറാണ്, മേലെയും താഴെയൊക്കെ എടുക്കുന്ന ഒരു ഓർഡറിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ കൈകാലുകളിലേക്ക് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇനി അധ്യായം 18 മോക്ഷ സന്യാസ യോഗ വാക്യം 61 പറയുന്നത് ഈശ്വരൻ മായാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളെ എന്ന പോലെ സർവ്വജീവികളെയും പ്രവർത്തിപ്പിച്ചു കൊണ്ട് അവരുടെ എല്ലാം ഹൃദയത്തിൽ വസിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പൊ എല്ലാ ജന്തു ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ അവൻ വസിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതില് പറയുന്നുണ്ട്, ഈ ഒരു രഹസ്യം ആരാണോ നിങ്ങൾക്ക് എൻ്റെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അവരെയാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിലുപരി ഈ സത്യം നിങ്ങൾ അസൂയ ഇല്ലാതെയാണ് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പാപങ്ങൾ പോലും ഞാൻ മായ്ച്ചു കളഞ്ഞ് നിങ്ങൾ ശുഭലോകത്ത് എത്തിക്കും, ശുഭലോകങ്ങളെ എത്തിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സത്യമാണ് വിശുദ്ധ ഖുർആനിലാവട്ടെ ബൈബിളിലാവട്ടെ അവസാനത്തിൽ സൃഷ്ടാവിൻ്റെ കൈകളെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ. ഇനി അധ്യായം 10 വാക്യം 42 വിഭൂതി യോഗയിൽ പറയുന്നുണ്ട്, ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ ഒരു അംശം കൊണ്ട് ഞാനാണ് താങ്ങുന്നത് എന്ന്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് അംശം ശാഖ പറ്റി പറഞ്ഞല്ലോ, അതിലൊന്നാണ് നമ്മൾ ഹൃദയത്തിൽ വസിക്കുന്നതും ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ എന്താ പറയുക പ്രക്രിയകളും. ഇപ്പോൾ നമ്മുടെ ഡേ ആവട്ടെ നൈറ്റ് ആവട്ടെ എല്ലാ കാര്യങ്ങളും സൃഷ്ടാവിൻ്റെ ആ കൈകളിൽ നടക്കുന്ന പ്രക്രിയകളാണ്. അപ്പോൾ ആ ഒരു അതാണ് എൻ്റെ അംശം കൊണ്ട് ഞാനാണ് താങ്ങുന്നത് എന്ന് ഇവിടെ പറയുന്നത്. ആ ഒരു അംശം തന്നെയാണ് നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നതും ജനനം മരണം എല്ലാ കാര്യത്തിലും എന്താ പറയുക നിയന്ത്രിക്കുന്നത് ആ ഒരു അംശം തന്നെയാണ്. അപ്പോൾ ഇതാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ഈ അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ഈ നാമം അള്ളാഹ് എന്നുള്ള നാമം വന്നെന്ന് പറയുന്നത്. അപ്പോൾ അത് വിശുദ്ധ ഖുർആനിലാവട്ടെ ബൈബിളിലാവട്ടെ മൂന്ന് ഗ്രന്ഥത്തിലും യഥാർത്ഥ സത്യം അല്ലെങ്കിൽ യഥാർത്ഥ നിയമം എന്ന് പറയുന്നത് നമ്മളെ ശരീരം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ട ആ ഒരു സത്യത്തെ പറ്റിയിട്ടാണ്. കാരണം ആ നിയമത്തെ നമ്മൾ ഫോളോ ചെയ്യുന്നതിനെയാണ് മതം എന്ന് ഇസ്ലാം വിശ്വസിക്കുന്നത്. പക്ഷെ അത് ഇസ്ലാം വിശ്വാസികൾക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിവില്ല എങ്കിലും ആ ഒരു ഓർഡർ ഇപ്പം ഈ അധ്യായം 15 പറയുന്നുണ്ടല്ലോ, മൂന്ന് ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്ന ശാഖകൾ മുകളിലും താഴേക്ക് പരന്നു കിടക്കുന്നത്, ആ ഒരു ഘടനയാണ് ഇസ്ലാം മതം എന്താണ് അള്ളാഹുവിലുള്ള വിശ്വാസം എന്നൊക്കെ പറയുന്നത്, ആത്മസമർപ്പണം എന്നൊക്കെ പറയുന്നത്. കാരണം അതാണ് യഥാർത്ഥ മതം. അപ്പൊ നിങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആ മതത്തെ പറ്റി പറയുന്നുണ്ട്. കാരണം സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എവിടെ എങ്ങനെ എന്നുള്ള ഒരു ഓർഡറിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഓർഡർ നമ്മളിലുണ്ട്, മനുഷ്യരിലുണ്ട്, മൃഗങ്ങളിലുണ്ട്, സസ്യങ്ങളിലുണ്ട്. ഒരു എന്താ പറയാ ഒരു മീനെ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും, ഇനിയിപ്പോൾ ഒരു പല്ലിയാണെങ്കിൽ പോലും നിങ്ങൾ അതിൻ്റെ സ്ട്രക്ചർ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ എല്ലാവരും യഥാർത്ഥ സത്യത്തിലേക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും.